ഗൈസ്, അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം.
ഓണാശംസകൾ.
അപ്പോൾ ഓണമായിക്കൊണ്ട് Challenge അല്ല, ഒരു eating challenge അല്ല, ഞങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങളുടെ ടീമിലെ ഒരാളുടെ കല്യാണമാണ് ഓണമായിക്കൊണ്ട്.
അതെ അതെ,
അപ്പോൾ അതൊന്ന് റിവീൽ ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോഴേക്ക് അന്തരീക്ഷം എല്ലാം ഒന്ന് മാറിയാണ്,
പുള്ളി കണ്ടോ കാറ്റ് മണ്ട ഹെലികോപ്റ്റർ വന്നിപ്പുണ്ട്. പുള്ളി ഹെലികോപ്റ്ററിലാണ് വരുന്നത്.
എന്താ അറിയത്തില്ല, പെട്ടെന്ന് മഴക്കോളൊക്കെ കയറി മഴ വരുന്നുണ്ട്.
അതെ, അത് എന്തോന്ന് അറിയത്തില്ല, ഈ കല്യാണത്തിന്റെ കാര്യം പറയുമ്പോൾ ഇത് മൊത്തം ഇങ്ങനെ.
ഈ ഒരു ഇതിപ്പോൾ ഞങ്ങൾ രണ്ടും കല്യാണം കഴിച്ചതുകൊണ്ടാണ് ഞങ്ങൾ വന്ന് അത് തുടക്കം പറയുന്നത് കേട്ടോ.
അതെ അതെ
എല്ലാവരും ഉണ്ട് കേട്ടോ ഇവിടെ. ആരെയാ നമ്മൾ ഇതുവരെ റിവീൽ ചെയ്തിട്ടില്ല, സസ്പെൻസ് ആയിട്ട് നമ്മൾ വെച്ചിരിക്കുകയാണ് അല്ലേ.
അതെ അതെ, സസ്പെൻസ് ആയിട്ട്, ഭയങ്കര സസ്പെൻസാണ്.
അപ്പം ഞങ്ങളുടെ നമ്മുടെ ആ ഗ്രൂപ്പിലേക്ക് എവിടെ പറയാം,
അതെ, കല്യാണം കഴിഞ്ഞ് അത് കഴിഞ്ഞ് ഗ്രൂപ്പിലേക്ക് ഞങ്ങൾ ഒരാളെ നമ്മളിപ്പോൾ കയറ്റാനായിട്ട് പോവാണ്.
കല്യാണം
അതായത് നമ്മുടെ ചങ്ങല ഗ്രൂപ്പിലേക്ക് കയറ്റാൻ വേണ്ടി പോവാണ്.
ചങ്ങലാന്നാണ് ആ ഗ്രൂപ്പിൻ്റെ പേര്.
അപ്പോൾ പുള്ളിയുടെ ഒരു കണ്ണി, ഇപ്പോൾ പുള്ളിയെക്കുറിച്ച് പറയുമ്പോൾ ഈ അന്തരീക്ഷം മൊത്തത്തിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്.
ആ
എന്ത്
എന്താണെന്ന് അറിയത്തില്ല, എന്ത് സംഭവിക്കാൻ അറിയത്തില്ല കേട്ടോ. പറഞ്ഞു പറഞ്ഞു കണ്ണി ചേർക്കാൻ പോവാണ്, മൂന്നാമത്തെ കണ്ണി.
അപ്പോൾ നമ്മുടെ ഒരു കണ്ണി നമ്മളിപ്പോൾ വാർത്തിട്ടുണ്ട്. കണ്ണി ചേർക്കാൻ വേണ്ടി പോകണം. നമ്മൾ കണ്ണി, മൂന്നാമത്തെ കണ്ണി ഇപ്പോൾ കയറ്റാൻ വേണ്ടി പോവാണ്. അപ്പോൾ പുള്ളി അവിടെ ഒരുങ്ങി നിൽപ്പുണ്ട്. നമ്മൾ പുള്ളിയെ കാണിച്ചു തരാം. നിങ്ങളെല്ലാവരും കാണിക്കണമല്ലേ?
അല്ല പുള്ളി കാണിക്കാം നമുക്ക് ഇതിൽ. അപ്പോൾ അത് ആരാണെന്ന് ഞങ്ങൾ പതുക്കെ അവസാനം പറയാം കേട്ടോ. ആദ്യം നമുക്ക് ഓരോരുത്തരത്തത് പോയിട്ട് അവരുടെ ആരാണെന്ന് ഇവർക്ക് ഡൗട്ട് ഉണ്ട്.
അത് മതി, അത് മതി, അത് മതി.
ആരാണെന്ന് നിങ്ങൾ അവസാനം ഫസ്റ്റിൽ കമൻറ്റ് ചെയ്യണേ.
ഫസ്റ്റിൽ തന്നെ കമൻറ്റ് ചെയ്യണം.
ആ അവസാനം വരുന്ന ആളാണെന്ന് അറിയാൻ ഇപ്പോഴേ കമൻറ്റ് തുടങ്ങി ഈ സമയം തൊട്ട്.
ഇപ്പോഴേ കമൻറ്റ് ചെയ്ത് തുടങ്ങിക്കോ.
അപ്പോൾ ഈ ഓണത്തിന് ഓരോരുത്തർ സത്യം പറഞ്ഞാൽ കഴിഞ്ഞ ഓണത്തിന് നീ കിട്ടിയില്ലേ?
കൈ ഞാൻ കെട്ടി,
അതിൻ്റെ ഓണത്തിന് ഞാനല്ല കിട്ടിയേ, ഞാൻ കിട്ടിയില്ല.
അണ്ണൻ കെട്ടി. ഓണത്തിന് ഓണം കഴിഞ്ഞ് കെട്ടി.
ഓണം കഴിഞ്ഞാൽ കിട്ടിയേ, ദീപാവലി സമയത്താണ് കിട്ടിയത്. ഇപ്പോൾ ഓരോരുത്തരടുത്തായിട്ട് ഞങ്ങളിപ്പം പോവാണ്. അപ്പോൾ അവരോട് സംസാരിച്ചിട്ട് അവരുടെ എന്താണ്
ശരിയാക്കാം, നമുക്ക് ശരിയാക്കാം, ശരിയാക്കാം. പറ്റുവാണെങ്കിൽ ഇന്ന് തന്നെ നമുക്ക് കെട്ടിക്കാം പുള്ളിയെ.
സന്തോഷമല്ലേ കല്യാണ ലൈഫൊക്കെ ഉണ്ട്.
കുഴപ്പമില്ല, നല്ല അടിപൊളിയായിട്ട് പോകുന്നു, ഒരു പ്രശ്നവും ഇല്ല, സൂപ്പറായിട്ട് പോകുന്നു. അങ്ങനെ ഇല്ല അല്ല, ഒരു പ്രശ്നം, അടിപൊളിയായിട്ട് പോകുന്നു.
പ്രശ്നമുണ്ടോ ചോദിച്ചില്ലേ? പ്രശ്നമുണ്ടോ ചോദിച്ചില്ലേ? അത് ചോദിച്ചില്ലേ? അത് ചോദിച്ചില്ലേ?
അല്ല, ഞാൻ പറഞ്ഞതാ, പ്രശ്നമൊന്നുമില്ല.
പ്രശ്നമുണ്ടോ ചോദിച്ചില്ലേ? പിന്നെന്തിനാ ഞാൻ പറഞ്ഞ എം പറയുന്നത്?
അല്ല, ഞാനങ്ങ് പറഞ്ഞല്ലോ, കണ്ട ഉരിഞ്ഞു പോകുന്നു. എന്തായാലും നമുക്ക് നോക്കാം ആരാ ഇത് പെടാൻ പോവാ.
നോക്കാം
ഇപ്പം പെടും, ഇന്ന് പെടും, പെടും.
അടുത്ത് മഴയാണോ? മഴ മഴ വന്നു, മഴ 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 വന്നു.
നമ്മളിന്ന് നമ്മുടെ കൂട്ടത്തിലുള്ള ഒരാളെ നമ്മൾ പെടുത്താനായിട്ട് പോവാണിന്ന്.
ഗൈസ്, അപ്പോൾ നമ്മൾ എത്തിയിരിക്കുകയാണ് നമ്മുടെ ബെന്നി കടേക്കാരൻ്റെ സ്ഥലത്താണ് എത്തിയിരിക്കുന്നത്.
അതെ അതെ അതെ, നമ്മളാ റെന്റിന്
ബെന്നി കടേക്കാരൻ ഇവിടെ കല്യാണത്തിനുള്ള കാറുമായിട്ട് എത്തിയിരിക്കുകയാണ്.
ഇന്നേ കാറിനെടുത്തേക്കോ, റെന്റിനെടുത്തേക്കോ.
കൊടുക്കുന്ന കാറ്.
ഇന്നേ
ഇന്ന് എടുത്തിരിക്കുകയാണ്.
അതെ.
ബന്ധുക്കാരുടെ വീട്ടിലൊക്കെ പോകണമല്ലോ.
അപ്പോൾ ബെന്നി, അപ്പോൾ എന്നാണ് നമ്മുടെ മാരേജ്?
ആ വേണ്ട, ഒതുക്കിട് ഒതുക്കിട് ഒതുക്കിട്.
പെണ്ണിന്റെ വീട്ടിൽ നിന്ന് ചോദിക്കുന്നു, മാറിക്കും.
കല്യാണം എന്നാണ്?
കല്യാണം 10.
ആ
ആ
ആഹാ
എന്താണ് എന്താണ്?
ശരി, അപ്പുറത്തെ
അളിയൻ വന്നു കേട്ടോ. ഇത്
എൻ്റെ ഒന്നുമല്ല, അവൻ എൻ്റെ കൂടെ പഠിച്ചതാ.
അല്ല, അപ്പോൾ ഓണം കഴിഞ്ഞ് ഓണത്തിനിടയ്ക്ക് കല്യാണമല്ലേ?
ഓണം കഴിഞ്ഞിട്ടില്ലേ കല്യാണം.
ഓക്കെ.
ആ
അപ്പോൾ കല്യാണം എത്ര പേരാണ് കല്യാണത്തിന്?
ഒരു കുറഞ്ഞത് എനിക്ക് തോന്നുന്നു ഒരു 10-300 പേരെ വിളിച്ചിട്ടുണ്ട്.
ഒരു ശിഷ്ടം രണ്ട് വീട്ടിൽ നമ്മുടെ അല്ല എടാ, ഇവരുടെ നിങ്ങളുടെ ചെറുക്കൻ്റെ വീട്ടിൽ നിന്ന് എത്ര പേരുണ്ട്?
ഉണ്ടല്ലേ?
ഞങ്ങളുടെ ചെറുക്കൻ്റെ വീട്ടിൽ നിന്ന് എന്തുവാ ആറ് ചെറുക്കൻ്റെ.
ഒരു 300 പേരുണ്ടല്ലേ? 300 പേരുണ്ടല്ലേ?
നിന്റെ വർത്തമാനം കേട്ടാ നിന്റെ നീ പറയുന്നത് 300 പേരുണ്ടെന്ന്, 200 പേരുണ്ട്.
എൻ്റെ കല്യാണമല്ല, എൻ്റെ കല്യാണമല്ല,
300. പിന്നെ പെണ്ണിനൊരു ശിഷ്ടം കുട്ടിക്ക്
എന്റെ
മൊത്തം ഒരു
അല്ല, കല്യാണം സത്യത്തിൽ ആരാണെന്ന് നമുക്കറിയാം അല്ലേ?
അറിയാം അറിയാം അറിയാം, എനിക്കറിയാം എനിക്കറിയാം.
നിന്റെ ആണെന്നാണ് പലരും പറയുന്നത്.
എൻ്റെ അല്ല നഹിയേ.
അവസാനം നമ്മൾ പറയാം ആരാണ്.
അതെ,
അതോ
നീ കെട്ടുന്നില്ല ഇപ്പം?
ഇപ്പളേ ഇല്ല, ഇപ്പളേ ഇല്ല.
ഈ മഴ പെയ്തപ്പോഴെങ്കിലും പറയാനുണ്ടോ? നല്ല മഴയുണ്ട് ഇവിടെ.
ഒരു കൊടുങ്കാറ്റ് ഇവനങ്ങ് പോയായിരുന്നു ഈ പറന്ന്.
മഴ പെയ്യുന്നത് എന്താണ് ഈ കല്യാണത്തെ പറ്റി പറയുന്നത്? കരച്ചിലാണോ അത് വരുന്നത്? എന്തോ വരുന്നത്?
മഴയോ? മഴ പെയ്യുന്ന മഴക്കോള്
ഇത് ഈ കല്യാണം എനിക്ക് ഭയങ്കര സന്തോഷമാണ്.
എന്താ എന്താ കല്യാണം കഴിഞ്ഞാൽ പുള്ളി വരത്തില്ല ഇങ്ങോട്ട്, അതുകൊണ്ടാണ്.
ഊണ് കഴിക്കാലോ.
അല്ലല്ല, അയ്യോ അതുകൊണ്ടല്ല, എന്തോ ഒരു മഴയും മഴക്കോളും ആ സദ്യയുടെ ഇടയ്ക്ക്
ആ സന്തോഷമാവോ
ഒരു വെതർ, മറ്റേ വെതർ.
കിടന്ന് ആ ഒരു അതെ അതെ അതെ.
വെതർ. ഓക്കെ, അപ്പൊ താങ്കളല്ലെന്നാ പറയുന്നത്
ഞാനല്ല ഞാനല്ല, ഒരിക്കലും ഞാനല്ല
അല്ലേ?
നീ അല്ലേ ആള്?
ഞാനല്ല ഞാനല്ല.
അല്ല, അവളെ കേസ് പോലെ അവിടെ ഒരാളിപ്പുണ്ട്.
വരൂ വരൂ സാർ, വരൂ വരൂ.
വരൂ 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 വരൂ. പുള്ളിയുടെ കല്യാണം ഓൾറെഡി ആയതാ, നിങ്ങളെ ചാനലിൽ കൂടെ പറഞ്ഞില്ലേ?
ഒരു 50% നമ്മളിപ്പോ പറയുന്നില്ല.
പുള്ളിയുടെ
ഇത്
അല്ല, ഓൾറെഡി നിങ്ങൾ പറഞ്ഞല്ലോ, നിങ്ങളെ ചാനലിൽ പറഞ്ഞില്ല. ഇനി 50 എന്ത് പറയാനാ?
പറഞ്ഞ ഇത് പറ കള്ളം പറഞ്ഞിട്ട് കാര്യമില്ല.
താങ്കളെ അല്ല കേട്ടോ നമ്മൾ ഉദ്ദേശിച്ചത്, താങ്കളെ അല്ല.
നമസ്തേ.
നിശ്ചയം കഴിഞ്ഞ പുള്ളിയാണ്. ഇങ്ങോട്ട് മാറിയിക്കുക, അങ്ങോട്ട് നീങ്ങിക്കുക.
ചിക്കൻ.
പുള്ളി അടുത്ത ഓണത്തിനല്ലേ? അടുത്ത ഓണമല്ലേ പുള്ളിയുടെ?
ആ
ചേച്ചി ഓണമല്ലേ ഇത്?
അതെ,
ഇത് ഈ പുള്ളിയുടെ കല്യാണം റെഡി ആയിട്ടോ. അത് ഓൾറെഡി നമ്മൾ ഇവരുടെ ചാനലുണ്ട് കേട്ടോ വീഡിയോ, അതായത് കാണാം. ഡീറ്റെയിൽ ആയിട്ടുള്ള റിവ്യൂ ഉണ്ടായത്. കല്യാണം പെണ്ണിനെ കല്യാണം കഴിക്കുന്ന സ്ഥലവും എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട് അവര്.
ഇനി കള്ളം കൈ നിട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ചീത്ത വിളിക്കും. അത് നമ്മൾ നേരത്തെ പറഞ്ഞതാ.
അതന്നെ. അപ്പോൾ അടുത്ത കല്യാണത്തെ പറ്റി എന്താ പറയാനുണ്ടോ? അതിൻ്റെ അടുത്ത കല്യാണം താങ്കളുടെ എന്ന് തോന്നുന്നുണ്ടോ?
ഇല്ലില്ലില്ല, അറിയാൻ പാടില്ല.
അറിയാൻ പാടില്ലേ?
ചിലപ്പം പറയാൻ പറ്റത്തില്ല.
ആ ചേട്ടൻ പറഞ്ഞ അങ്ങനല്ലേ?
എന്ത് പറഞ്ഞവന്
ചേട്ടനാണ് വഴികാട്ടി എന്ന് പറയുന്നത്. ചേട്ടൻ പറയുമ്പോൾ കെട്ടണമെന്ന് പറയുന്നത്.
അങ്ങനെയെങ്കിൽ അങ്ങനെ നമ്മൾ നോക്കാം.
ആ അപ്പം
എന്തോ നിങ്ങൾ എന്തോ ഇവിടെ ഇൻ്റർവ്യൂ പോലെ നടക്കുന്നത്.
ഇന്റർവ്യൂ ഞങ്ങൾ കല്യാണ ചെറുക്കനെ കാണിക്കാൻ വേണ്ടിയാണ്. ആരാണെന്ന് നമ്മൾ റിവീൽ ചെയ്തിട്ടില്ല, നമ്മളൊരു സൂചന പോലും കൊടുത്തിട്ടില്ല, സ്റ്റാറ്റസ് പോലും കൊടുത്തിട്ടില്ല.
നിങ്ങൾ വിചാരിക്കാത്തൊരു വ്യക്തിയായിരിക്കും.
അതെ അതെ, കാരണം നമ്മൾ നിശ്ചയം ഇല്ലായിരുന്നു, അതാണ് മെയിൻ ഹൈലൈറ്റ് ചെയ്യുന്നത് അല്ലേ?
അതെ, അത്
അതെ, ഡയറക്റ്റ് നമ്മളങ്ങ് ഉറപ്പിക്കുമായിരുന്നു.
ഉറപ്പില്ലായിരുന്നു. അപ്പം ഞെട്ടി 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 എല്ലാവരും ഞെട്ട്, എല്ലാവരും അവസാനം വരെ കാണണം, അവസാനം കാണത്തുള്ളൂ, ചെറുക്കനെ കാണിക്കത്തുള്ളൂ ഞങ്ങൾ.
നിങ്ങളെല്ലാവരും ഞെട്ടും പുള്ളിയെ കാണുമ്പോൾ. ആ
അപ്പം നമുക്ക് അടുത്താളെ വിളിച്ചാലോ
വാ, വിളിക്ക് വിളിക്ക്.
ഗൈസ്? അപ്പോൾ അടുത്ത് ഞങ്ങളുടെ ശരത്തളിയാണ്. ശരത്തളിയൻ വന്നു കണ്ടോ, കല്യാണ ചെറുക്കനോട്ടാ വന്നേക്കുന്നത്.
പളനിയിലായിരുന്നു പുള്ളി. പളനിന്ന് വന്നേ ഉള്ളൂ.
പളനിന്ന് വന്ന്
പള്ളങ്കിയിലായിരുന്നു വന്നതേ ഉള്ളൂ.
ഷൂട്ടുണ്ടായിരുന്നു പുള്ളിക്കൂടെ, പുള്ളി എഡിറ്ററാണ് കേട്ടോ, സിനിമ ഫീൽഡിൽ.
പള്ളങ്കിയിൽ. അതെ, പക്ഷെ വേറൊരിടത്തായിരുന്നു ഇത് ഷൂട്ടുള്ളത്. പള്ളങ്കിയിലോട്ട് പോയി പുള്ളി.
പുള്ളിയുടെ പെട്ടെന്ന് ഞാൻ പറയുന്ന പോലെ ഓണത്തിന്റെ വീഡിയോ ഉണ്ട്, പെട്ടെന്ന് വരണത് കണ്ടോ, അടിപൊളിയായിട്ട് ഒരുങ്ങി സെറ്റായിട്ട് വന്നാ കണ്ടോ.
അതിന് ചാടി ഇറങ്ങി വന്നു.
എന്തോ ചോദിക്കേ, എന്തോ കാര്യം, എങ്ങനെ
അണ്ണാ എങ്ങനെ കാര്യം എങ്ങനെ അണ്ണാ?
എന്തുവാടാ
കാര്യങ്ങളൊക്കെ
എങ്ങനെ കല്യാണം കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു?
കല്യാണം കാര്യങ്ങളൊക്കെ അടിച്ചു പൊളിച്ച് നടക്കണം.
നടക്കണം.
അടിച്ചുപിടി നടക്കണം. പിന്നെ എന്താ പരിപാടി ഓണമായിട്ട്? എന്താ പരിപാടി?
ഓണമായിട്ട് അത്തപ്പൂ ഇടണം.
അത്തപ്പൂ വേണം.
നമ്മുടെ കൂട്ടത്തിൽ ഒരാളുടെ കല്യാണമാണ്, അതിനെപ്പറ്റി രണ്ട് വാക്ക് പറ.
ആ ലോക്കാവട്ടെ.
അപ്പോൾ ഓൾറെഡി ഞങ്ങൾ സുബിനോട് ചോദിച്ചപ്പോൾ സുബിൻ പറഞ്ഞു ഏകദേശം 100-300 പേര് വരുന്ന കല്യാണം, സെപ്റ്റംബർ 10-ാം തീയതിയാണ് കല്യാണം. അതൊക്കെ സുബിനാ പറയുന്നല്ലോ,
അതെ,
അതെ അതെ, ഞാനാ
300 പേര്.
300 അല്ലായിരിക്കും, അത് മേളിൽ വരുമല്ലോ.
സുബിനെ കല്യാണമാണോ എവിടെ വെച്ചേ?
വിശിഷ്ടാതിഥികളെ വരുമായിരിക്കും.
ഏതാണ്?
നമുക്ക്
ഏതെങ്കിലും ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്താം.
ഇഷ്ടമുള്ളിടത്തൊക്കെ കയറ്റി കഴിക്കാന്ന്.
ഏറ്റവും അടുത്ത് നടത്താന്ന്.
എന്തായാലും ആ സമയത്ത് കുറെ കല്യാണങ്ങളുണ്ട്. അപ്പൊ പിന്നെ എവിടെയെങ്കിലും കയറി കഴിക്കാമല്ലോ.
അതെ.
കഴിക്കുന്നില്ലല്ലോ.
റിസപ്ഷൻ എത്ര പേരാണോ? റിസപ്ഷന് DJ ഉണ്ടോ?
അത് കുറച്ച് പേരെ വിളിക്കുന്നുള്ളൂ. DJ ഇല്ല,
ആ
DJ ഇല്ല,
DJ ഇല്ല, DJ ഇല്ല,
സുബിന്റെ DJ.
DJ ഇല്ല.
DJ വെക്കുന്നില്ലല്ലോ.
രണ്ട് സെലിബ്രിറ്റികൾ വരുന്നുണ്ട്.
നീ രണ്ട് പാട്ട് പാട്.
ആ ഇവര് രണ്ടുപേരും
അത് എനിക്കറിയാം, അതാരാന്ന് എനിക്കറിയാം, വെറുതെ ഹൈപ്പ് എടുക്കണ്ട.
രണ്ട് സെലിബ്രിറ്റികൾ വരുന്നുണ്ട് കല്യാണത്തിന്.
ഓക്കെ, അപ്പം
എല്ലാവരും ഇടിച്ച് കയറ്റി പോയിരിക്കും. പോകോ
ഓക്കെ അല്ലേ? അപ്പം എല്ലാവരും വരണം കേട്ടോ. നിങ്ങളിപ്പം ഇപ്പം പറയാം ആരുടെ കല്യാണം ഇപ്പം പറയാം.
വരണം, എല്ലാരും വരണം.
എല്ലാരും വാരാണ്.
അടുത്തത് നമ്മുടെ ആൾക്കാർ വെയിറ്റിംഗ് ആണ് ഇവിടെ.
വരാണ്
പെടുമില്ലയോ ആള്?
പിന്നെ ആള് പെടും.
ഞങ്ങൾ രണ്ടുപേരെ വിട്ടുള്ളത് കേട്ടില്ലേ? ചങ്ങല ഗ്രൂപ്പിലേക്കില്ലേ?
അല്ല നിങ്ങൾ രണ്ടും ചങ്ങല ഗ്രൂപ്പിലേക്കാണ്.
ഇത് കൊളുത്ത് ഞങ്ങൾ വരുന്നത് ഇല്ലടാ.
അങ്ങനെ ഗ്രൂപ്പ്
നമ്മളിതൊരു 10 പേരാകുമ്പോൾ നമുക്ക് ഈ ചങ്ങലയിൽ ഒരു 10 പേരാകുമ്പോൾ നമുക്ക് മനുഷ്യ ചങ്ങലയ്ക്ക് പോവാം.
ചങ്ങല ഗ്രൂപ്പ്
അടുത്ത ആളിവിടെ ലോക്കായിട്ട് നിൽക്കുക.
10 പേര് കൂടുതലാവും. അടുത്ത ആൾ, അതെ അതെ, അടുത്ത ആള് ലോക്കല്ലേ, പകുതി ചങ്ങല
അതെ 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 അതെ
അത് താഴെ
പകുതി
പകുതി
വാങ്ങിച്ചതേ ഉള്ളൂ.
കൊളുത്ത് പടന്നോണ്ടിരിക്കുന്നേ ഉള്ളൂ. കൊളുത്തൊക്കെ പടന്നോണ്ടിരിക്കുന്നത് ഞങ്ങള്.
താഴെ വാങ്ങിച്ചത്. അതെ,
അപ്പോൾ നമുക്ക് അടുത്ത ആളെ നമ്മുടെ
ഇത് റെഡിയായോ കാര്യങ്ങളൊക്കെ? കല്യാണത്തിന്റെ
ആരെയോ ആ റെഡിയാ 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 റെഡിയാണല്ലോ. അവൻ്റെ എല്ലാം റെഡിയാ. അവൻ ഓൾറെഡി സെറ്റ് ആയിരിക്കുമല്ലോ.
സെറ്റായിരിക്കുമല്ലേ?
അക്കണോമേഷൻ
ഇനിയിപ്പോ ബാക്കിയുള്ള കാര്യം അക്കണോമേഷൻ.
ഫുഡ് ആൻഡ് അക്കോമഡേഷൻ.
ഇനിയിപ്പോ
എക്കണോമിക്സ്
ഇവിടെ കാറ്ററിംഗ് ആയിരുന്നു, കാറ്ററിംഗ്
എക്കണോമിക്സ് എന്ന് പറയാ. കാറ്ററിംഗ് അറിയാം, കാറ്ററിംഗ് അറിയത്തില്ല നമുക്ക്.
കേറ്ററിങ്
ഞാൻ കാറ്ററിങ്ങിന്റെ കാര്യം തിരക്കില്ലായിരുന്നു. ആ ഓ എല്ലാം
ബാക്കിയുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ.
നമ്മുടെ ആണോ പഠിച്ചില്ലല്ലേ?
കൂടെ പറ്റത്തില്ല, വയറിങ്ങും ലൈറ്റും.
മാലബൾ വിടാൻ ഭയങ്കര മാലബൾ മാറാൻ ഉത്സവമാക്കണം,
ഉത്സവമാക്കണം എന്തായാലും.
ഇത്തവണ സെറ്റ് ആക്കണം.
ഉത്സവം നമ്മളിന്ന്
പള്ളിപ്പെരുന്നാൾ പോലെ ആയിരിക്കണം.
അതെ അതെ.
പള്ളി പെരുന്നാൾ നടത്താൻ പോവാടെ.
കഴിഞ്ഞ തവണ നിന്റെ കല്യാണത്തിന് ഓടിയല്ലേ ഇവന്?
അതെ, അത് വല്ലാത്തൊരു
അതെ അതെ
ഭയങ്കര ഓട്ടമായിരുന്നു കേട്ടോ.
ഓട്ടമായിരുന്നു.
ഞാൻ പിന്നെ മണ്ഡപത്തിലിരുന്ന് എനിക്ക് വരാൻ പറ്റുമോ?
ആ നീ ഇവനെ കല്യാണം ചെയ്താൽ എത്ര ചെയ്യാൻ പറ്റൂ? അത് കുഴപ്പമില്ല, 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 കുഴപ്പമില്ല.
വാ വന്നേ വന്നേ.
ഇവന്റെ കല്യാണത്തിന് ഫുൾ ടൈം
ആ ഇവന്റെ കല്യാണത്തിനാ.
ഫുൾ ടൈം ഓടിക്കാൻ വേണ്ടി രണ്ടുപേരെ ഞാൻ ജോലിക്ക് ഇറക്കുന്നുണ്ട് എന്റെ പി ആയിട്ട്.
എന്താ മനുഷ്യാന്ന് നോക്കിയവൻ, എന്താ മനുഷ്യാന്ന് നോക്കി,
എനിക്ക് അപ്പോഴേ അറിയാം.
ഞാൻ ഈ വീഡിയോ എടുക്കണമെന്ന് എനിക്ക് രണ്ട് ബംഗാളിനെ നിർത്താൻ പോവാണ് 1800 ശമ്പളത്തില്.
എന്താ ഇവിടെ. അപ്പൊ സുബിൻ എന്താ മനുഷ്യനാണ് ഇവൻ,
അത് ശരിയായിട്ടുള്ള കാര്യമല്ല.
കാര്യമല്ല. അവൻ ഓടി ഓട്ടം നമുക്കറിയില്ല.
കാര്യം ഞാൻ കണ്ടിട്ടുണ്ട് ഇവർ ഓടി
കാല് വയ്യായിരുന്നു, കാല് വയ്യായിട്ട്
കാല് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഞാനാ കിടന്ന് മൊത്തം ഓടി.
ഇരിക്കാൻ അവനെ പറ്റിയില്ല.
അതെ അതെ അതെ. അടുത്ത ആളെ വിളിക്കാൻ കണ്ടു. അടുത്ത ആളെ അവിടെ അവിടെ റെഡി ആയിട്ട്
നിങ്ങൾ പെടാ, നിങ്ങൾ ഞെട്ടും, നിങ്ങൾ ഞെട്ടും. അവിടെ റെഡിയായിട്ട് നിൽക്കട്ടോ ആളാ. ഞാൻ വന്നിപ്പോ ഇവിടെ വന്നിട്ട് ഇങ്ങനെ കാണിച്ചതാ.
കാര്യമൊക്കെ മറ്റേ പണിത് മറ്റേ ഇതുണ്ടല്ലേ ടൈറ്റ് വെച്ചേക്കുന്ന കാര്യ
അതെ, പുള്ളി മൊത്തം ഇത് ഇത് മറ്റേ
മാലയൊക്കെ
എല്ലാം
നാണ പുള്ളിക്ക്
നമ്മളെ.
സെറ്റായി, എല്ലാം സെറ്റായിട്ട് നിൽക്കുക.
വാ അണ്ണാ, പോര് പോര്.
വാ വാ, അവന്റെ അടുത്ത് കുഴപ്പമില്ല.
എന്തായാലും എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ.
തുള്ളി തുള്ളി
ആ ഇതാ വരുന്നു.
നിങ്ങൾ ഞെട്ടും, ആള് വരുമ്പോ നിങ്ങൾ ഞെട്ടും.
എന്തായാലും എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. ഇത്രയും പേരല്ലെങ്കിൽ പിന്നെ നമുക്ക് മനസ്സിലായി കാണത്തില്ലേ.
ആ മൈക്ക് കൊടുക്കാം സാർ. പൊന്നോ ഇവിടെ പൊന്ന ഹായ് കൊടുത്തേ. പൊന്ന
ഹായ്.
കേറി കേറി കേറി.
പൊന്നാ പൊന്നാ ഹായ് കൊടുത്തേ. പൊന്നാ പൊന്നാ ഹായ് കൊടുത്തേ.
അവിടെ അല്ല, ഇവിടെ ക്യാമറ ഓക്കെ.
ആ ഹാ, എന്ത് പൊന്ന ഇത് പടത്തിയത്?
ജമ്മുള്ള ഹായ്.
ഇവിടെ പടത്തല്ലോ.
ആ അവിടെ
നമ്മള് കാര്യത്തിലേക്ക് കടക്കാം.
ആ കാര്യത്തിലുള്ള നമുക്ക് സമയം പോകുന്നു. ഓണാഘോഷം ഇത്തവണ കല്യാണാഘോഷമാണ് നമുക്ക്.
അവന്റെ നാണം കണ്ടോ അവന്റെ
ഓണാഘോഷമല്ല, കല്യാണാഘോഷമാണ്
കല്യാണാവശ്യം.
അതെ,
നമ്മള് ഓണപ്പരിപാടിക്ക് പകരം കല്യാണ പരിപാടിയാണ്.
ഇത്തവണ നമ്മുടെ കല്യാണ പരിപാടി. കാരണം ഇത്തവണ നമ്മൾ eating challenge ഇല്ല ഓണത്തിന്. കാരണം എന്താണ്,
നമ്മൾ കല്യാണത്തിന് നിർത്താം.
അത് സദ്യ കഴിച്ച് വരൂ.
കല്യാണത്തിന് ഞങ്ങൾ എന്റെ അനിയനായിട്ട് നടത്തില്ലേ?
പിന്നെ കല്യാണത്തിന് ഞാൻ അണ്ണന്റെ കല്യാണത്തിന് ഞാൻ മാത്രം രണ്ട് ഫോണോടെ കിടക്കുക.
ആ നന്ദു ആ അതെ അതെ.
അതിനിടയ്ക്ക് എന്റെ മുണ്ടിരിച്ച് പോയർമുണ്ടോ? ഞാൻ ക്യാമറ ആയിട്ട് നിൽക്കുക.
കരയൊക്കെ സെറ്റായിട്ട് വന്നിരിക്കുകയാണ്. അത് കല്യാണം എത്ര പേരുണ്ടോ മൊത്തത്തിൽ?
ഏത് കഴിക്കാനുള്ളവരോ?
കല്യാണം എത്ര പേരുണ്ടോ? അല്ല, മൊത്തം കഴിച്ചാലോ ക്ഷണിച്ചവര് കഴിച്ചവര് നമ്മൾ
കഴിച്ചവരോ? ക്ഷണിച്ചവരോ?
വരുന്നവര് എത്ര പേര്?
പറയുന്നത്
ക്ഷണിച്ചവര് കഴിക്കാൻ പോകുന്ന ആളോട് ചോദിക്കണം.
അല്ലടാ കല്യാണത്തിന് വരുന്ന ആൾക്കാർ എത്ര ഉണ്ടെന്ന് ചോദിച്ചു.
പിന്നെ എങ്ങനെ 100-300 400 പേര് വരുമല്ലോ.
300
10, 400 പിന്നെ 2.
പിന്നെ
ഇല്ല, രണ്ടു വണ്ടി.
അങ്ങനെ നമ്മുടെ അറിവിൽ അങ്ങനെ അറിഞ്ഞിരിക്കുന്നത്.
പുള്ളിയുടെ ഒരു ഇത് വെച്ച് 10,000 പേര് നമുക്ക് പ്രതീക്ഷിക്കാം.
അതല്ലേ 900 പേര് ലേഡീസ് ആയിക്കില്ലേ?
ആ അതെ, പുള്ളിയുടെ ഒരു ഇത് വെച്ച് 1000-900 പേര് 1000 പേര്.
എങ്ങനെ പെട്ടെന്ന് ഇത് കല്യാണമൊക്കെ എങ്ങനെ പെട്ടെന്ന് ഓടിച്ചാടി നടന്നില്ലയോ? എങ്ങനെ പെട്ടെന്ന്?
എന്തോ
അല്ലടാ, പെട്ടെന്ന് ഒരു സുപ്രഭാതി പറയാ കല്യാണം എന്നൊക്കെ പറഞ്ഞാൽ നമ്മളെങ്ങനെ ഇതാന ശരിയാന.
എന്താ നീ കെട്ടിയതല്ലയോ?
അവൻ കിട്ടി.
എടാ നമ്മള് നേരത്തെ സിഗ്നൽ തന്നായിരുന്നല്ലോ, ഇതൊരു സിഗ്നൽ പോലും ഇല്ലാതെ.
ചങ്ങല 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 ചങ്ങല.
അതെ നേരെ
Lock lock
Lock button.
പുനഃ എന്തോ പുനഃ പുനഃ ആ പറയാം.
ആ
കാര്യം
പറയുന്നത് ചിരിക്കുന്നത്.
ഇതുമാതിരി പറഞ്ഞു ചിരിക്കുന്നുണ്ട്.
ഇതിലേക്ക് കിടക്കണ്ട,
കാര്യം പറയുന്നത് ആൾക്കാരെല്ലാം സസ്പെൻസ് ആയിട്ടിരിക്കുക.
ആ കാര്യം പറയട്ടെ.
അതുകൊണ്ട് ഇത്ര വലിയൊരു കരയായിട്ടാണ്
അതെ എന്തോ
വലിയ കര, വീതിയുള്ള കരയാണ്, കഥകളിക്കരയാണ്.
കഥകളിക്കര.
അപ്പോൾ നമുക്ക് റിവ്യൂലെ സമയമായിരിക്കുകയാണ്.
അതെ.
അപ്പോൾ നമ്മൾ കല്യാണത്തെ പറ്റി കൂടുതൽ കാര്യങ്ങൾ പറയാൻ പോകണതിന് മുന്നേ നമ്മുടെ സുബിനും കേടിയും കൂടെ ഒരു മനോഹരമായ ഓണപ്പാട്ട് പാടുന്നതാണ്.
പാട്ട് മൈക്ക്. ആ എവിടെ പാട്ട് പാടിയോ? പാട്ട് പാടിയോ?
അങ്ങനെയാണ് ഞാൻ പോവാ.
പാടിയോ?
പാട്ട് പാട് പാട്, ഏതെങ്കിലും പാട്ട് പാട്.
പാടി പാടി.
3 4.
ഓണപ്പൂവേ പൂവേ പൂവേ ഓണൽ പൂവേ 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 ഓണപ്പൂവേ പൂവേ പൂവേ ഓണപ്പൂവേ പൂവേ പൂവേ ഓണപ്പൂവേ പൂവേ പൊലി പൂവേ പൊലി പൂവേ കേരളേ തിന്താരേ തക തിന്തയത്താരാ തിന്താരേ തിന്താ തക തിന്തയത്താരാ എരപ്പ എരണ്ടപ്പ മാവേലി നാണി വാണിടും കാലം.
ഓണപ്പൂവേ പൂവേ പൂവേ ഓണപ്പൂവേ പൂവേ പൂവേ ഓണപ്പൂവേ പൂവേ പൂവേ ഓണപ്പൂവേ പൂവേ പൂവേ ഓണപ്പൂവേ പൂവേ പൊലി പൂവേ തിന്താരേ തിന്താ താരാ തിന്താരേ തിന്താ തക തിന്ത താരാ ഏറന്റപ്പാ ഏറന്റപ്പാ നീ വാടു
വേലിയുടെ വാദല്ല മാവേലി എനിക്ക് മാവേലി നാട് വാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ കളിച്ചും രസിച്ചും ഓണപ്പരിപാടി ക്ലബിലുണ്ട്.
മാവേലി നാട് വണങ്ങിടും നാട് വാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ ചുമ്മാ
അതിനോട് ഒപ്പം പുള്ളിയുടെ കല്യാണം, നമ്മുടെ കൂട്ടത്തിൽ ഉള്ളവൻ്റെ കല്യാണം. കല്യാണത്തിന് പോയി അടിച്ച് പൊളിക്കാൻ സൈക്കോ അളിയന്മാർ കൂടെയുണ്ട്.
പയ്യെ
അപ്പം സുബിൻ ആശംസകൾ.
ആശംസകളുണ്ട്.
ആശംസകൾ. എല്ലാ ചെലവുകളും എന്താ
കൺഗ്രാജുലേഷൻസ്. അപ്പൊ നമ്മൾ പറഞ്ഞ പയ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
നമ്മുടെ സുബിനണ്ണന്റെ കല്യാണം,
കല്യാണമ്മാ കല്യാണം, മങ്ങാത്തോലി കല്യാണം, ആ കല്യാണമ്മാ കല്യാണം,
കല്യാണം കല്യാണം.
അടങ്ങിരടാ.
കല്യാണം, പുല്ലകടവിലെ സുബിന്റെ കല്യാണം.
സുബിനണ്ണൻ അങ്ങനെ ലോക്കാ പോവാണ് ഗൈസ്.
ഞാൻ ലോക്കും താഴും വാങ്ങിച്ചിട്ടില്ല.
ഗൈസ്, അപ്പം സെപ്റ്റംബർ 10-ാം തീയതി ഒന്നാം കുറ്റിയിൽ വെച്ച് പകൽ 11 മണിക്ക് ശേഷം വിവാഹിതനാകുന്ന ഞങ്ങളുടെ ടീമിലെ
അതെ, സപ്താഹം.
അതെ, ഞാനല്ല.
എല്ലാം എല്ലാമായ തുടക്കം മുതൽ ഇതുവരെ ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്ത നമ്മുടെ സ്വന്തം
അതെ,
മാവേലി നാട് പണിടും കാലം, ശരത്തണ്ണന്റെ കല്യാണം വരുന്ന 10-ാം തീയതി. കല്യാണമ്മാ കല്യാണം, ശരത്തണ്ണന്റെ കല്യാണം, കല്യാണമ്മാ കല്യാണം, ശരത്തണ്ണന്റെ കല്യാണം, ഒന്നാം കുറ്റിയിൽ പെണ്ണിനെ കൊണ്ടുവന്ന കല്യാണം, ഇത് ശരത്തണ്ണന്റെ ഒന്നാമത്തെ കല്യാണം.
കല്യാണോ ശരത്തണ്ണന്റെ കല്യാണോ ശരത്തണ്ണന്റെ കല്യാണോ
ചെറിയ നാട്ടിലേക്ക് ഒരു പെണ്ണിനെ കൊണ്ടുവരുന്നു. കല്യാണമ്മാ കല്യാണം, കല്യാണമ്മാ കല്യാണം, കല്യാണമ്മാ കല്യാണം, കല്യാണമ്മാ കല്യാണം. ഇതൊക്കെ പ്രത്യേക പൈസ ഒക്കെ തരണം കേട്ടോ. ഇത് നമ്മള് പ്രൊമോഷൻ ചെയ്തതാ. മറ്റേ പിള്ളേർ അവന്മാരൊക്കെ നമ്മള് വെല്ലുവിളിയാവും മിക്കവാറും.
ശരത്ത്, കല്യാണം എന്നായിരുന്നു?
സെപ്റ്റംബർ 10-ാം തീയതി.
10-ാം തീയതി. അപ്പോൾ സെപ്റ്റംബർ 10-ാം തീയതി ഞങ്ങളുടെ ശരത്തളിയൻ്റെ കല്യാണമാണ്, മൂന്നാമത്തെ കല്യാണമാണ്.
മൂന്നാമത്തെയോ?
മൂന്നാമത്തെ
അവന്റെ മൂന്നാമത്തെ കല്യാണമല്ല, ടീമിലെ
മൂന്നല്ല, ഞങ്ങളുടെ കുടുംബത്തിലെ മൂന്നാമത്തെ ആളുടെ കല്യാണം.
മൂന്നാമത്തെ കല്യാണം.
അതെ.
നമ്മുടെ അനിയന്റെ കല്യാണമാണ് കേട്ടോ.
പെണ്ണ് വേറെ ഒന്നും വിചാരിക്കല്ലേ, പെണ്ണും വീട്ടുകാരും ശ്രദ്ധിക്കുക, ക്ഷമ ചോദിക്കുന്നത്. മൂന്നാമത്തെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ടീമിൻ്റെ ഉള്ളിലെ മൂന്നാമത്തെ കല്യാണം അംഗം. അപ്പോൾ കല്യാണത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
അയ്യോ
എല്ലാരും പോകണം കേട്ടോ. കുറഞ്ഞ ഒരു 10-3000 പേര് പോകുന്നു കേട്ടോ.
അയ്യോ.
ലൊക്കേഷൻ ഒക്കെ പറഞ്ഞേ, ഒരു 4000 പേര് പറഞ്ഞു നമ്മുടെ ഒരു Challenge എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ആ
പ്രത്യേകിച്ച് ബ്ലൂ കുയിലൊക്കെ വരുന്നുണ്ട്, ഫുൾ കവർ ചെയ്യണം നമ്മുടെ ഇതൊക്കെ.
അതെ അതെ,
ഓടിക്കോ.
അവരൊന്ന് കാണാതിരിക്കുവോ ഞാനൊന്ന്.
അപ്പം എന്താണ് സന്തോഷം, കല്യാണം കഴിഞ്ഞ് കാണണം സന്തോഷം, കാണണമെന്ന് പറഞ്ഞത് കാണണം.
സന്തോഷം സന്തോഷം. അതെ കാണും, അതെ കാണും കാണും.
അപ്പം അടുത്ത ഓരോ ഓണത്തിന് ഓരോരുത്തരുടെയാണ്.
അതെ അതെ.
ഈ ഓണത്തിന് പിള്ളേരെല്ലാം കഴിഞ്ഞ 12-ാം തീയതി ആയിരുന്നു അണ്ണൻ്റെ വെഡിങ് ആനിവേഴ്സറി.
അതെ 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 അതെ, എല്ലാവരും ആശംസ ഇതൊക്കെയാണ്.
ചെലവ് വരുന്നു. ആശംസകൾ.
ആശംസ ഇപ്പോഴേ എനിക്ക് ഇട്ടേക്കോ എല്ലാവരും ഒന്ന് കേട്ടോ.
ആശംസകൾ.
എന്തിട്ടേക്ക്?
എന്ത്?
ഹാപ്പി വെഡിങ് ആനിവേഴ്സറി എന്ന് പറഞ്ഞ ഇട്ടേക്ക്, നിങ്ങൾ ഇട്ടേക്ക്, കുഴപ്പമൊന്നുമില്ല.
ഓ അങ്ങനെ
വലിയ
ആ ഇട്ടോ ഇട്ടോ
അതിൻ്റെ ഇടയ്ക്കൂടെ.
കുഴപ്പമൊന്നുമില്ല. എനിക്കായിട്ട് വോട്ട് ചെയ്യ്, നിങ്ങൾ കമന്റുകൾ കൂട്ട്, നിങ്ങൾ കൂടൂ.
വോട്ട് ചെയ്യാ, കൂടട്ടെ, കമന്റുകൾ കൂടട്ടെ.
അതോടൊപ്പം പുള്ളിക്കൂടെ ഒരു ആശംസകൾ നിങ്ങൾ നേരത്തെ അറിയിക്കുക കേട്ടോ.
അതെ അതെ അതെ, എല്ലാവരും വരണം. നമ്മുടെ ഒന്നാം കുറ്റിയിൽ വെച്ചാണ്.
കായംകുളം ഒന്നാം
പയ്യൻ്റെ കല്യാണം
അപ്പം സ്ഥലം എവിടെയായിരുന്നു?
കായംകുളം, കായംകുളം ഒന്നാം.
അല്ല, ഒന്നാം കുറ്റി എവിടെയായിരുന്നു? ഒന്നാം കുറ്റി എവിടെയായിരുന്നു?
അമ്പലം, അമ്പലമോ?
രണ്ടാം കുറ്റിയുടെ അപ്പുറത്ത്.
ആ
അമ്പലമാണ് കരിമുട്ടം ദേവീക്ഷേത്രം. കരിമുട്ടം
കരിമുട്ടം ദേവീക്ഷേത്രത്തിൽ വെച്ചാണ്. അപ്പോൾ റിസപ്ഷൻ ഉണ്ട് അന്ന് തന്നെ 10-ാം തീയതി.
അന്നൊരു റിസപ്ഷൻ വേണം ഒരു 10-3000 പേര്.
പള്ളിയുടെ പേരെന്താണ്? പള്ളിയുടെ പേരെന്താ?
രാവിലെ വരാൻ പറ്റാത്തവർ വൈകിട്ട് വരണം കേട്ടോ.
പള്ളിയുടെ പേരെന്താ?
Saint Jude.
Saint Jude പള്ളി വെച്ചല്ലേ?
ആളെ ഞങ്ങളുടെ ബ്രേക്ക് ഡാൻസ് ഒക്കെ ഉണ്ട്.
പള്ളിയുടെ പാരിഷ് ഹാളിൽ വെച്ചിട്ടാണ്.
ഞങ്ങളുടെ break dance with fire show ഒക്കെ ഉണ്ടായിരിക്കുകയാണ്
അതെ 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 അതെ, കേടിയുടെ കേടിയുടെ
10:30-ക്ക് ശേഷം
അതെ,
10:30-ക്ക് ശേഷം. എല്ലാവരും പോയിട്ടൊക്കെ ഉള്ളു.
10:30-ക്ക് ശേഷം പോയിട്ടൊക്കെ ഉള്ളൂ.
എല്ലാവരും പോയിട്ടേ ഉള്ളൂ.
അതിനുശേഷം പത്രം എന്തെങ്കിലും ചെയ്യുന്നുള്ളൂ.
എന്നാ പ്രോഗ്രാം എന്തൊക്കെയാണുള്ളത്?
പ്രോഗ്രാം ഡാൻസ് DJ ഒന്നുമില്ല.
DJ ഉണ്ടോ?
നമ്മുടെ സാധാ പരിപാടി,
DJ ഇല്ല, സാധാ പരിപാടി.
നമ്മളങ്ങ് DJ ഇട്ട് ഇടുവല്ലേ ഫോണിനകത്ത്, നാടൻ പാട്ടൊക്കെ ഉണ്ട്.
നമ്മളെ നാടൻ പരിപാടികൾ മാത്രമേ.
സ്പീക്കർ ഉണ്ടോ?
ആ
അത് മതി.
അത് മതി.
എല്ലാം ഉണ്ട്, തുള്ളണം എല്ലാവരും അടിച്ചുപൊളി സംഭവങ്ങൾ പരിപാടികളെല്ലാം ഉണ്ട്.
കള്ളുണ്ടോ?
എന്താ കണ്ണോ?
ഇത് എന്ത് കഞ്ഞിയുള്ളോ കഞ്ഞിയുള്ളോ കഞ്ഞിയുള്ളോ
എന്താ കള്ളോ? കണ്ണോ?
കഞ്ഞിയുള്ളോ
കള്ളുണ്ടെന്നാ ചോദിച്ചേ?
ആ
ഇല്ലടാ,
വേണ്ട,
വേണ്ടേ?
വേണ്ട, പാടില്ല, പാടില്ല.
ഞങ്ങൾക്ക് അതിനോട് താല്പര്യമില്ല, ഞങ്ങൾക്ക് അതിനോട് താല്പര്യമില്ല.
കല്യാണം, ലഹരി വിരുദ്ധ കല്യാണം, ലഹരി വിരുദ്ധ കല്യാണം.
നമ്മളെ ഇല്ല, നമുക്കത് വേണ്ട. അതുകൊണ്ടാ ചോദിച്ചേ, കള്ളുണ്ടോ വേണ്ട കേട്ടല്ലോ.
മാരേജ്
നോ
അത്
ഞങ്ങള് വരുത്തില്ല.
അതെ, ഞങ്ങൾ വരുത്തില്ല, ഞങ്ങളാരും ഞങ്ങളില്ല കേട്ടോ.
വരത്തില്ല അവിടെ, ഞാൻ വരത്തില്ല. പോ, മാറ്,
നമ്മൾ വരത്തില്ല, പോകത്തുമില്ല.
കേട്ടോ, അത് വേണ്ട കേട്ടോ.
ഇല്ല ഇല്ല.
അവൻ കള്ളിന്റെ കാര്യം പറയുന്നവൻ.
അയ്യോ, ആരാ ഈ പറയുന്നത്?
വീട്ടിൽ പോടാ. ഓ വീട്ടിലെ കാണാൻ പോ, ചെല്ല്.
അടച്ചു പോയി.
അടച്ചു വെക്കാനോ? അപ്പോൾ നിതിനളിയനും പ്രവീണളിയനും പനിയാണ്.
ഇല്ല,
നിതിനളിയൻ്റെ സിസ്റ്റർ കഴിഞ്ഞ ദിവസം ഡെലിവറി ആയിരുന്നു, അവിടെയാണ് ഹോസ്പിറ്റലിലേക്കാണ്.
ഡെലിവറി
അപ്പോൾ ഇനി അടുത്ത കല്യാണ വീഡിയോ ആയിട്ടാണ് കേട്ടോ. കല്യാണ വീഡിയോ അടുത്തല്ലേ?
അതെ, ഇനി ദിവസങ്ങൾ മുഴുവൻ എണ്ണി എണ്ണി ഇരിക്കുവാന്ന് തോന്നുന്നു.
ഇനിയിപ്പോൾ എത്തിയല്ലോ, ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ കല്യാണ വീഡിയോ.
എണ്ണി എണ്ണി ഇരിക്കുവാ പുള്ളി.
എന്നെ ചക്കക്കുരുവോ
കലണ്ടറിൽ തെറ്റിടുക.
പുള്ളി അവിടെ ഭിത്തിയിലെല്ലാം എഴുതി കഴിഞ്ഞ വർഷത്തെ എഴുതാൻ തുടങ്ങിയത്. ഭിത്തി മൊത്തം 1 2 1
എഴുതി വെച്ചേക്കോ, എല്ലാം എഴുതി വെച്ചേക്കോ.
വെട്ടി വെട്ടിക്കളയുന്നോ
പുള്ളി വെട്ട് കളിക്കും അവിടെ.
രണ്ട് കലണ്ടർ തീർന്നു.
അവസാനം അങ്ങ് എത്തിയിരിക്കുകയാണ്,
അവിടെ എല്ലാം ഓക്കെ ആണല്ലോ, കല്യാണം കാര്യങ്ങളും എല്ലാം കാര്യങ്ങളെല്ലാം ഓക്കെ ആക്കി വെച്ചേക്കുമല്ലേ മൊത്തം.
ഏകദേശം എല്ലാം സെറ്റായി വെച്ചിട്ടാണ്.
ഇതാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ശരത്തില ജസ്റ്റ് ഒന്ന് അവസാനം പറഞ്ഞേക്ക്, ഒന്ന് വൈൻഡപ്പ് ചെയ്തേക്കല്ലേ.
എന്തോ ആ Chandy
Chandy sir, Chandy sir,
Chandy sir
Chandy sir, അയ്യോ
ഓ മെമ്പർ മെമ്പർ മെമ്പർ.
മെമ്പർ എടുത്ത്
മറ്റേ ആ പ്രശ്നമൊക്കെ റെഡിയായിരുന്നു.
പോസ്റ്റ് ചിഹ്നത്തിൽ, പോസ്റ്റ്
എന്തുവാണ് പുള്ളി അടുത്ത വാർഡ് ഇലക്ഷൻ നിൽക്കുന്നുണ്ട്.
മുളക്കമ്പിന്റെ ചിഹ്നത്തിൽ.
ഇലക്ഷൻ നിൽക്കുന്നുണ്ടോ?
അല്ല, ഞാൻ പഞ്ചായത്തിലല്ല, ഇത്തവണ അസംബ്ലിയിലോട്ടാണ് മത്സരിക്കുന്നത്.
ആണോ?
അസംബ്ലി ബെല്ലടിക്കുന്ന അസംബ്ലി
ഡയറക്റ്റാ. ഇതാ സ്റ്റാൻഡേർഡീസ് അറ്റൻഷനും പറയാനായിട്ട്.
എന്താ പറ്റിയാണ് അണ്ണന്?
എനിക്കെന്നാ പറ്റി?
അല്ല
പാർട്ടിക്കാരോട്
എല്ലാം സെറ്റല്ലേ?
പിന്നെ
ഓണാക്കണേ.
ഇന്ന് ഓഫീസിൽ ഓണാഘോഷമായിരുന്നു.
ചാണ്ടിച്ചാറേ, ചാണ്ടിച്ചാറേ, ഞാൻ ഈ പുള്ളിയുടെ കല്യാണം വന്നത്.
എന്തോ ആരുടെ കല്യാണം?
രണ്ട് വാക്ക് പറ.
രണ്ട് വാക്കെന്ന് പറഞ്ഞാൽ നമ്മുടെ psychoaliyanz ഫാമിലിയിൽ ഇപ്പം ഈ 2 വർഷത്തിനുള്ളിൽ മൂന്നാമത്തെ
ഓക്കെ ഓക്കെ.
മൂന്നാമത്തെ കല്യാണം.
കല്യാണമാണ്. അപ്പോൾ എന്തായാലും ശരത്തൂട്ടൻ നമ്മുടെ എല്ലാ യാത്രകളിലും നമ്മുടെ വഴി മുന്നിൽ നിന്ന് നയിക്കുന്ന,
വഴി തെറ്റിക്കുന്ന, വഴി തെറ്റിക്കുന്ന, എവിടെ ട്രിപ്പ് പോയാലും വഴി അടിക്കുന്നവനാ.
തെറ്റിക്കുന്ന വഴി തെറ്റിക്കുന്ന മെയിൻ, വഴി തെറ്റിക്കുന്ന മെയിൻ.
ആ
വഴി തെറ്റിക്കുന്ന നമ്മുടെ ശരത്തളിയന് ഒരു പെൺകുട്ടിക്ക് നേർവഴി കാണിച്ചു കൊടുക്കാൻ സാധിക്കട്ടെ എന്നുള്ളതാണ് എൻ്റെ
അറിയാലോ,
തീർച്ചയായിട്ടും.
ആശംസ.
വഴി തെറ്റി പോരുത്
വല്ലാത്തൊരാശംസയായി പോയി.
ഞാൻ നേരത്തെ പറയുവാ,
നിനക്ക് അനുഭവം ഉണ്ടല്ലയോ?
അതല്ല, പഴനിക്ക് പോയത് അറിയാലോ, പഴനിക്ക് പോയത് അറിയാലോ.
രണ്ടുപേരും ട്രിപ്പിന് പോകുമ്പോ വഴി തെറ്റിപ്പോരുത് നിങ്ങള്.
ഹണിമൂണൊക്കെ പോകാൻ വഴിയായിട്ടില്ലേ പറഞ്ഞേക്കാം.
അപ്പൊ എന്താണ്
എന്താണ് ഞങ്ങൾ
അടുത്ത നേരത്തെ ഇപ്പൊ അടുത്തിടയ്ക്ക് പുള്ളിയുടെ നിക്കാഹ് കാണും.
ശരത്തളിനെ കല്യാണം കഴിപ്പിക്കുകയല്ലേ?
എന്താണ് പറയാനുള്ളത്?
ഒന്നും പറയാനില്ല.
മാറ്റി കറങ്ങാണ്ട്
അണ്ണന്റെ എന്താ ഇനി കല്യാണം പറ.
കല്യാണം എപ്പോ വേണേ കഴിക്കാമല്ലോ, അതിപ്പോ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണോ?
പെൺകുട്ടികൾ ആരെങ്കിലും താല്പര്യം
നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കൊച്ചു നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ വീഡിയോ
കൊച്ചു പിള്ളേർ
കൊച്ചുപിള്ളേരല്ലേ?
അല്ല, നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ചേച്ചിമാരോ ചേട്ടന്മാരോ
എന്തു എടാ, ഈ അടുത്ത തന്നെ ആന്റിമാരോ എന്തോ താൻ പറയാൻ പോകുന്നത്?
ചേട്ടന്മാര് ചേട്ടന്മാര് ഉള്ളോ?
പ്ലീസ് ഈ പുള്ളി കല്യാണം കഴിക്കണം നിക്കണത്.
ഇയാൾക്ക് വേറെ പണിയൊന്നും ഇല്ലടോ.
നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ പുള്ളി ഇഷ്ടമാണെങ്കിൽ തുറന്നങ്ങ് പറയാം.
അത് എന്തുവാ നിങ്ങൾ ഉദ്ദേശിച്ച ചേട്ടനും ചേച്ചി കുഴപ്പമില്ല.
അങ്ങനല്ല,
ഇവർ ചേട്ടന്മാരായാലും
ഈ പുള്ളിക്ക് കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ട്. ചേട്ടാ വിളിക്കുന്ന ചേച്ചിമാരെ, അതായത് ഞാൻ ഉള്ള കാര്യം പറയാണ്, പുള്ളി കല്യാണം കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്.
ചേച്ചിമാരെ ഓക്കെ.
ആ എപ്പോഴാ?
അപ്പോൾ പുള്ളിയോട് ആർക്കെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ, ആ ഇഷ്ടം തോന്നുന്നുണ്ടെങ്കിൽ അവർ നേരെ മെസ്സേജ്
ഞാനൊരു സത്യം പറയട്ടെ, KD YouTube ഒക്കെ ഇട്ട് ബ്രോക്കർ പരിപാടി തുടങ്ങാൻ പോകുന്നതിനോട് പറഞ്ഞു ആദ്യം ഞാനാണ് കേടിയുടെ എര.
കാര്യം ഞാൻ പറയുക, 8 അടി നീളം,
2% കമ്മീഷനാ. എന്നാത്തിന് എന്നാത്തിന്
അണ്ണന്റെ നീളം, കാരിരുമ്പിന്റെ ശക്തി.
എന്നാത്തിന്
അല്ല പറയണോ, അവിടെ പറ. നിങ്ങൾക്ക് ആർക്കെങ്കിലും പുള്ളി ഇഷ്ടമാണ് അങ്ങ് പറഞ്ഞേക്ക് പോ.
പോണോ?
ഇൻസ്റ്റാഗ്രാമിലുണ്ട് വിനീഷ് തോമസ്.
ഇൻസ്റ്റാഗ്രാമിലുണ്ട് ബിനീഷ് തോമസ്, നോക്കിയാ മതി.
ആ
പുള്ളി കത്തലിക്, റോമൻ കത്തലിക് അല്ലേ?
എല്ലായിടത്തും ഉണ്ടോ? ഇൻസ്റ്റഗ്രാം മാത്രം ലോകത്ത് മുഴുവനുണ്ട്.
ഓ അപ്പൊ ഉണ്ട്, ആഗ്രഹമുണ്ട് കേട്ടോ.
ഇവര് സത്യത്തിൽ വിളിച്ചു വരുത്തി അവമാനിക്കാൻ ശ്രമിച്ചാണ്.
ഫേസ്ബുക്കിലുണ്ടോ? സ്നാപ്ചാറ്റിലുണ്ടോ? സ്നാപ്ചാറ്റിലുണ്ട്. മറ്റേ
എല്ലാത്തിലും ഉണ്ട്.
പൂക്കി അതിനകത്ത് ഇങ്ങനെ ഇങ്ങനെ പുള്ളി തന്നെ ഇങ്ങനെ പൂക്കി ബിനീഷ്.
എന്താ ബോഗോ ലൈവ്,
അല്ല, സ്നാപ്ചാറ്റിൽ എനിക്ക് സ്ഥിരമായിട്ട് മെസ്സേജ് അയക്കുന്ന ഒരാളേ ഉള്ളൂ, ഇയാള്.
നിങ്ങൾ തമ്മിൽ ലൈനായില്ലേ?
മാള് കേക്കണ്ട,
ഇവിടെ എവിടെയൊക്കെ പോകുമ്പോൾ ഫോട്ടോ അയച്ചു കൊടുക്കും.
അപ്പൊ ഞാൻ പറയുവാണ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും പുള്ളിയോട് ഒരു ഇഷ്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ
താല്പര്യമുണ്ടെങ്കിൽ
ഇവിടുന്ന് പോലെ ഇയാള് ഭയങ്കര ഒരു കലാകാരനായി മാറുമല്ലോ ഓരോ മിനിറ്റ് കഴിയും തോറും.
നിങ്ങൾ ഉള്ളത് നമുക്ക് ഒപ്പിക്കട്ടെ. എങ്ങനെ ഞാൻ ഒപ്പിക്കാൻ നോക്കുമല്ലേ ഇത്?
എങ്ങനെയാലും ഒരാളെ ഇല്ലാത്ത പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് റെഡിയാക്കട്ടതാ കേടി പറയുന്നത്.
വേണ്ടേ പറയോ, അതാണ്ടേ ഈ പയ്യനെ കിളുന്ന് പയ്യനെ കൂടി കൊത്തിക്കൊണ്ട് പോ നിങ്ങള്.
ദേ ഇത് എന്റെ കല്യാണത്തിന് വേണ്ടി എടുത്ത, എന്റെ കല്യാണത്തിന് എടുത്ത വീഡിയോ അല്ല, ശരത്തൂട്ടന്റെ കല്യാണം.
എടുത്തോ? അത് പറഞ്ഞു ഞങ്ങൾ ആദ്യമേ.
ആ
എന്നാ കല്യാണത്തിന് നല്ല എരിശ്ശേരിയും ബീഫും വെക്കണം. കാര്യമായിട്ട് പറയാ കേട്ടോ, അല്ല തമാശ പറഞ്ഞല്ല,
ഞങ്ങള് നിങ്ങൾ റോമൻ കത്തോലിക്കല്ലേ?
ഞങ്ങളുടെ കല്യാണത്തിന് അങ്ങനെ അരിശ്ശേരി ബീഫ് ഇല്ല, ഇതൊന്നും ഇല്ല.
അതൊന്നും വേണ്ട,
നിങ്ങൾ ഏതായിരുന്നു?
റോമൻ കത്തോലിക്.
ആ, റോമൻ കത്തോലിക്. അതെ. അപ്പൊ അല്ല പറഞ്ഞിട്ടുണ്ട് പുള്ളിയോട്.
നമ്മളങ്ങനെ അങ്ങനെ വലിയൊരു മതപരമായ കാര്യങ്ങളിലൊന്നും ഇതുള്ള ആളല്ല.
അതാ അപ്പൊ മതം കുഴപ്പമില്ലത്, കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല.
നമ്മള് ഏത് മതത്തിലും കുഴപ്പമില്ല പുള്ളിക്ക്.
ഇഷ്ടമുള്ളവർ വന്നോളൂ. അതിന്റെ ഇടയ്ക്ക് ആരായാലും കുഴപ്പമില്ലെന്ന്.
മതം കുഴപ്പമില്ലത്. ചേട്ടനെ മഴ പെയ്തു.
പുള്ളി പനി പിടിപ്പിക്കണ്ട കേട്ടോ.
അതെ.
കേട്ടോ ചെറുക്കനെ ആരോഗ്യ സംരക്ഷണം അതേ
മണവാട്ടൻ എന്ത് മണവാട്ടനാ മണത്തൂട്ടൻ പോ ചെല്ല്.
തീരെ ഇവനെന്തോ പറ്റിയിട്ടുണ്ട് കേട്ടോ.
ഈ കല്യാണം കഴിച്ച രണ്ടാൾക്കാരും ഉപദേശങ്ങളൊക്കെ കൊടുക്കുക, എന്താണ് കാര്യങ്ങൾ ചെയ്യേണ്ടതെന്ന് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കണം. അതിനൊരു ക്ലാസ് സംഘടിപ്പിക്കണം. ആദ്യം ദക്ഷിണ വെക്കണം രണ്ടുപേർക്ക്.
ഓക്കെ പാപ്പ, പാപ്പന ഓക്കെ പാപ്പ, ശരി പാപ്പ,
പാപ്പാ
എനിക്ക് പറ്റത്തില്ല.
പാപ്പ പോക്കോ, മാറുന്ന പാപ്പനോട് പാപ്പ വലിയ ഞങ്ങളാ പറയണത്, പാപ്പനാണ് മാറ്.
ആ ഞാൻ മാറാം, ഞങ്ങള് മാറി നിൽക്കാം. ആ നിങ്ങൾ പറ.
അച്ഛനോ പള്ളിയിലച്ഛനുണ്ട് ഫാദർ
ഞങ്ങള് എടാ ദാസപ്പ ഇങ്ങോട്ട് വേടാ. ദാസപ്പ ഇങ്ങോട്ട് വാ. നമ്മള് കല്യാണം കഴിക്കാത്തൊരു ഇപ്പുറ
എന്റെ അച്ചായോ
നമ്മളെ അങ്ങനെ
അത് കല്യാണം ഞങ്ങളെല്ലാം ഒരു അത് കുഴപ്പമില്ല, കഴിച്ചില്ലല്ലോ.
അത് സെറ്റായി വെച്ചേക്കുവാ കല്യാണം കഴിക്കാൻ പോകുന്നു.
അവ താഴെ വാങ്ങിച്ചിട്ടുണ്ട്.
നീയും സെറ്റാക്കി കുറച്ചായിട്ട് വെച്ചില്ലേ.
എന്താ ഇപ്പൊ കുഴപ്പമെന്താ?
ഇനി നിങ്ങൾ ഉപദേശിക്കുക, ഞങ്ങൾ മാറി നിൽക്കട്ടെ.
കല്യാണം കഴിച്ചോളാം കേട്ടോ. മര്യാദയ്ക്ക് വീട്ടിൽ 6 മണിക്ക് ശേഷം കേറിക്കോളാം. നീ
എന്തൊക്കെയാ പറയുന്നത്?
വീട്ടുകാർക്ക് വേണ്ടി ജീവിച്ചോളാം നീ
കറക്റ്റ് അമ്മാവനായി. കല്യാണം
കേട്ടോ.
നീ കല്യാണം കഴിയണം. ഞാൻ അച്ഛനാ, ഞാൻ ഇവിടെ പൊടി, ഞാൻ പോലും പറഞ്ഞില്ല.
നിന്നോടുകൂടെ പറഞ്ഞത്
മര്യാദക്ക് വീട്ടിൽ കയറിക്കോളൂ.
നീ അമ്മാവനായോടാ?
കേട്ടോ.
നീ അമ്മാവനായോടാ?
6 മണിക്ക് ശേഷം ചെറുനാട് വല്ലതും കണ്ട പൊട്ടിക്ക് ഞാൻ മടി വെച്ച് ഞാൻ.
ചെറിയ ഉപദേശിക്കുന്നില്ലേ?
ഞാൻ അതാ പറഞ്ഞ, ഞാനൊരു കൊച്ചിന്റെ അച്ഛനാ. ഞാൻ
അന്ന് താനും കുറച്ച് ഉപദേശിക്ക്.
അപ്പൊ അതിനെ കൂടെ കുറിച്ച് തന്നെ ഉപദേശിച്ചു കൊടുക്കുന്നു.
അതിനെക്കുറിച്ച് നിന്നോട് ഉപദേശിക്കാറുണ്ട് ഇടയ്ക്കൊക്കെ.
എന്തോ ആലോചിക്കുന്നുണ്ട്, എന്തോ ആലോചിക്കുന്നുണ്ട്, എന്തോ
അണ്ണാ ഞാൻ പറഞ്ഞ കൊള്ളാം കേട്ടോ, ഞാൻ വെറുതെ പറഞ്ഞതാണ്.
എന്തോ എന്ത്
എന്ത്
ഈ മറ്റേ
പറ്റുമെങ്കിൽ
എത്ര നാളാണ് ലിയോ ആയിരുന്നു, ഇനി പാർത്ഥിവനായിട്ടാണ് മാറില്ലേ കേട്ടോ.
പാർത്ഥിവ
പാർത്ഥിവനാണ് ഇനി പുള്ളി ഇനി.
10-ാം തീയതി തൊട്ട് പാർത്ഥിവനാ.
അതെ പോരെ ലിയോയാ പുള്ളി. അപ്പം എല്ലാവിധ വിവാഹ മംഗള ആശംസകളും നേരുന്നു കേട്ടോ.
ആ thank you, thank you.
കേട്ടോ അങ്ങ് പൊക്കോ
തീർക്ക് ശരത്തലേ.
ശരത്തള ചെല്ലേ.
എടുക്കട്ടെ.
ആ എടുത്തോ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ ഇതുപോലെ ഒരു പുതിയ വീഡിയോ ആയിട്ട്.
6 മണിയായി വീട്ടിൽ പോയി ചെല്ല്. 6 മണിയായി വീട്ടിൽ പോ, വീട്ടിൽ പോ ചെല്ല്.